ഇയാൾക്ക് സുബിയേട്ടോ എന്ത് ഉം ഉം മനസ്സിലായില്ലേ? അടി വന്നാ ഊ പോരെ. ആ എന്ത് ഈ പറയണ്? പിടിക്കണ മോനെ. അയ്യോ
കൊടി കൊടി
അതടുത്തെത്തിയില്ലേ?
പോലീസുകാര് വന്നില്ല. കളി കാണാനാവും.
ഏയ് കൊണ്ടുപോവാനാ തോറ്റാലേ. ആ
യാസീനവിടെ
എവിടിക്കറാ?
ദാ
അവരുറങ്ങിയോ അവിടെ നിന്നിട്ട്? തോക്കൊന്നുമില്ല, തുടങ്ങി ആയിക്കോളെ.
അവിടെ മാറ്റിയിട്ടില്ലെങ്കിൽ
അവിടെ കളർ കൊണ്ട് വെച്ചിട്ട് ഇവിടെ മെയിനാ. ഇനിയിപ്പോ ഓടിക്കോ?
ഇപ്പിരിയോ
ആ
എന്താ പറയാ?
ഇത് ബാക്കിലെ അപ്പൊ ജയിക്കണം തന്നെ കളി. അവിടെ കൊടുക്കടാ, അവിടെ കൊടുത്തില്ല.
കൊടുക്കടാ കൊടുക്കടാ.
അപ്പൊ പോയടാ മോനെ.
മാറി ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
അതെന്തിനാന്ന് വെച്ചാ കളി തിരിക്കാൻ.
ആ തേങ്ങ കളി.
അപ്പുറത്തെ നിന്നോളാൻ പറയും.
അതാ നാലാം നമ്പറും. ആ ഏതാ എടുത്ത് വന്നിട്ട് എറിയോടണം.
കൈയടിക്കുമ്പോഴേക്ക് പേടിയാണ്. പരത്തടിച്ച് താഴത്ത് പായ.
അടിക്കണം മോനെ.
ഓരടെ
സുബിക്കണ കൊടുക്കടാ, അജുനെ കൊടുക്കടാ, അജാണ്. ഏ ഏറുകൂടെ ഏറില്ല.
കേറില്ല.
പിടുത്താം പിടുത്താം. ആ അവൻ വെട്ടിടാ. തൗഫി നേരത്തെ വിടടാ,
വിട്ട് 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 വിട്ട്
അവൻ പോയടാ പോയടാ പോയടാ.
അല്ല അയാളെ വിട്ട് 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 അയച്ചേർത്ത വിട്ട്.
പിടിക്കടാ സുബിയെ. പോയടാ. എടാ കയ്യിൽ വിട്, കയ്യിൽ വിട്. നീ മറന്നു. ഇല്ല അവൻ മറന്നില്ല. അവൻ തുടങ്ങി. അവൻ അപ്പളും അജുവിന്റെ കൈ. ഔ കന സാധനം. അതെന്നാ കാക്കോടി? ഇത് എത്രാമത്തെ? ആറാമത്തെ അല്ലേ? പോയടാ, ഒന്നും അടിക്കണ കഴിക്കാറില്ല. ഞാൻ സോനിയ
എന്നതോ കാക്കോടി മൂന്നത്ര.
ഞാൻ മോനെ പന്ത് കാണല്ലേ. വിട് വിട് വിട്.
ആന്ന് വിടാൻ പറയാ ചെക്കനോട്. അല്ലെങ്കിൽ ഏറിൽക്ക് ഏറിൽക്ക് ഏറിൽക്ക്.
ഏ വെട്ടൗട്ട് വെട്ടൗട്ട് വെട്ടൗട്ട്. ആ മോനെ എന്താ അവിടെ ഇരുന്നോ? ഏ ശരിയല്ലടാ.
പിപ്പിരി കളി അടിച്ചാലേ.
ശോഭിൻ.
വിട്ട്.
ആ വരുന്ന പിപ്പിരി ഏറിയ.
ഏ
ഇപ്പരി എറിയാൻ വരുന്നുണ്ട്.
കളി കളിയാറാകുമ്പോ ആശിക്ക് വന്നു.
അപ്പൊ അതാ അതാ വരുന്നു പിപ്പിരി എറിയാൻ,
അവർ രണ്ടേറെങ്കിലും മുളയ്ക്കും,
കാണടാ കാണാ കാണാ നോക്കണ.
അതാ വരുന്നു പിപ്പിരി എറിയാൻ.
ഒരു രണ്ടേറെങ്കിലും ഓടിക്കും.
പിപ്പി ഏറ് വിളിക്കുന്നോ?
അജുനോട് കുറ്റിമ്മ രണ്ടോട്ട് തുപ്പാൻ പറയും.
അല്ലടാ, അത് ഏറ് കൊള്ളടാ. കൊള്ളില്ലേ? ഏറ് കൊള്ളും പറഞ്ഞ കൊള്ളില്ല.
ആരുടെ?
അത് പഴയ സോനം കാണിച്ച് ഏറ് വിളിച്ചിട്ടുണ്ടാവും. അർജുൻ കൈ നോക്ക്, വലത്തെ കൈ ഫുള്ളും ചോര. ഡെഡിക്കേഷൻ കൂട്ട് താഴ്ത്തിട്ടാ.
പോയി പോയി പോയി. അത്
അവനൊന്നും നല്ല കളി, അവനൊന്നും വരില്ലടാ. ആ
അവൻ ടീമേറ്റ് വരുന്നു നേരെ.
ആ
വിട് വിട് വിട്,
നല്ല മോനെ. പിപ്പിരി വന്നപ്പോ എന്ത് ചെയ്യാ? പിപ്പിരി കടിച്ചു കളയുന്ന
താങ്ങില്ല.
ഞാൻ തൗഫി എങ്ങടെ പോണ്?
ഒന്ന്
സെന്റയ്ക്ക് വിട്.
മുമ്പിൽ വന്ന് ചാടും.
ഞങ്ങൾ വിളിക്കാറുണ്ടേ.
ഏ
ഞാൻ പോസ്റ്റ് പോസ്റ്റ് പോസ്റ്റ്.
പിടുത്തം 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 പിടുത്തം.
നല്ല കളി. ആ മോനെ പൊക്കട മോനെടാ.
അത് മതി.
അത് മതി, അവനെ എത്തില്ല.
ആ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ നോക്കിക്കോ.
അവന്റെ എത്തില്ല.
അവന്റെ കറക്റ്റ് സെന്ററില് അവിടെ വീഴും പന്ത്.
ആ ഗ്യാപ്പിലറിയും മിക്കവാറും.
ഞാൻ നീ പറയണ ഉണ്ട് കേട്ടോ.
വെട്ട് മോനെ, ബാക്കി ഇറങ്ങണ ആവശ്യമൊന്നുമില്ല.
ആ
ആൽമി കളിയുണ്ട്.
അത് പോയി.
കണക്ക് ഞാൻ കൊണ്ടുവരാ.
പോടാ.
ഓ ഞാൻ കൊണ്ടുവരാ. വെട്ടടാ ഉരുട്ട്.
വിട് വിട് വിട്.
ഇനിയും അതൊന്നും പിടിക്കാനുള്ള ശേഷി അവന്മാർക്ക് ഉണ്ടോ? ഇല്ല.